ഡേ 4 ആണോ 3 ആണോ 5 ആണോ എന്നൊക്കെ മറന്നുപോയി. ഇത് നമ്മുടെ ചെറിയൊരു സ്ഥലമാണ് കേട്ടോ. ആമിക്കുട്ടീനെ നമ്മൾ നമ്മുടെ ചെറിയ സ്ഥലത്തേക്ക് കൊണ്ടുവന്നാണ്. ഇവിടെ അത്യാവശ്യം അച്ഛനമ്മയും വാഴകളൊക്കെ വെച്ച് നട്ടിട്ടുണ്ട്. എല്ലാ വാഴമേലും ഓരോ കൊലയുണ്ട്. ഓണത്തിന് ഇനി കായ വറക്കണമെങ്കിൽ പുറത്തുനിന്ന് വാങ്ങിക്കണ്ട. ഏവാ ചൂനിമുളക് ഉണ്ടോ?
ചൂനമുളക് പറയാൻ പറ്റില്ല കേട്ടോ.
എന്ന് പറയാ.
ചൂനമുളകിന്റെ അളിയനായിട്ട് വരും.
കൊണ്ടോട്ടമുളക്.
ഞാൻ ഇത് പൊട്ടിച്ചോട്ടെ? പൂവല്ലത്.
മൂത്തത് മാത്രം.
ഇത് പൂവല്ല.
പിന്നെ കൊലണ്ട്.
കൊല കാണിച്ചു കൊടുത്തു ഞാൻ. മുരിങ്ങയുണ്ട്, പപ്പക്കായുണ്ട്, രേവ പേരയ്ക്കുണ്ട് കേട്ടോ. പേരയ്ക്ക എനിക്ക് കാണിച്ചു. പേരയ്ക്കുണ്ട്. എന്നിട്ട് നമ്മൾ പൊട്ടിക്കലാണോ?
മുളക് മുളക്.
നോക്കട്ടെ അമ്മ, അത് കുമ്പിൾ നോട്ടെ. കുമ്പിൾ നിറഞ്ഞു. ആമി ആമി ഒന്നും പൊട്ടിക്കണില്ല. നമുക്ക് വാഴക്കൊല പൊട്ടിച്ചാലോ? ഇതാരാണ് ഇതിങ്ങനെ ഇതാക്കിയിട്ടത്?
ഞാനല്ല.
നമ്മൾ രണ്ടുപേരിൽ നേരത്തെ ചെയ്തത്. ബക്കറ്റ് മുന്ന് വീണത് ഓർമ്മയില്ല?
ആ ബക്കത്ത്.
ആ, അത് ആമി മറ്റേ വീഡിയോ എടുത്തിട്ടുണ്ട്, അത് കാണിച്ചു തരാം. ഞങ്ങൾ ഇതിൽ കൂടെ അറ്റാച്ച് ചെയ്യുക അതൊക്കെ അല്ല ആമി? ആമി നമ്മളെ ഫ്ലൈറ്റ് പോണു. എവിടെ ഫ്ലൈറ്റ്? എയർ അറേബ്യ ബബായ് കാണാനില്ലേ? എവിടെയുണ്ട്. ആമിക്കുട്ടി ഈ കൊല പൊട്ടിക്കാൻ വളരെ എളുപ്പത്തിൽ സാധിക്കും. ഇവിടെ വന്നേ. ആമിക്കുട്ടിയുടെ ഹൈറ്റും ഇതിന്റെ ഹൈറ്റും സെയിം ആണ്.
ഇതാ ഇതാണോ ഇതാണോ?
ഇതേ ആമിക്കുട്ടി വെച്ച് തല വെച്ച് നോക്കിയ ഹൈറ്റ് ആർക്കാ കൂടുതലെന്ന്. ദേടി ആമിക്കുട്ടി കൊല അടിയിൽ താഴെ. അതെ, ഇത് വീണതാട്ടാ. ഒരു താങ്ങ് വെച്ച് കൊടുത്തിരിക്കുന്നതാണ് അല്ലേ? അതാണ് ആമിക്കുട്ടി. വേണ്ട വേണ്ട, പൊട്ടിക്കണ്ട, കുറച്ച് കഴിയട്ടെ, ടൈം ഉണ്ട് അതിനൊക്കെ. എന്നിട്ട് തുമ്പിയാ?
പൂമ്പാറ്റ.
തുമ്പിയാണ്. ആ ഓക്കെ.
വാ, ഇങ്ങോട്ട് വന്നേ. വാ, നമുക്ക് തൊട്ടവാടി കാണാം.
എവിടെ തൊട്ടവാടി?
Come on.
Okay, തൊട്ടവാടിക്ക് ആമിക്കറിയാലേ?
അതെ, നോക്ക്. നോക്ക്, ഇത് കൈ പിടിക്കൂട്ടാ. ഞാൻ ഇപ്പൊ കൈ പിടിക്കുന്നില്ല, അത് നല്ലതാണ്.
തൊട്ടാവാടി. അപ്പൂപ്പൻ താടി അറിയോ അമ്മയ്ക്ക്? അപ്പൂപ്പൻ താടി അറിയോ?
ഏയ്.
അപ്പൂപ്പൻ താടി നമ്മളിങ്ങനെ പറത്തി വിടുന്നത് നമ്മള്.
അപ്പൂപ്പൻ. ആ ബ്രൂണല്ല വൈറ്റ് കവറ് പോരാ.
കൂടാതെ മഞ്ഞള്, ചേന, കുരുമുളക്, മാവ്, തെങ്ങും തൈ, കറിവേപ്പില, മുരിങ്ങയില, ഇവിടെ ചേന, പിന്നെ അവിടെയൊക്കെ എന്തൊക്കെയോ വെച്ച് പിടിച്ചിട്ടുണ്ട് അമ്മയച്ഛനൊക്കെ കൂടി. എന്നിട്ട് അമ്മി
കറിയാവുന്ന ആ കറി എടുത്ത് എന്റെ കൈമ തയ്ക്കുന്നു.
ഷെയറിങ് അല്ലേ?
ഷെയറിങ്.
ഷെയറിങ് കെയറിങ്. നിങ്ങൾ രണ്ടുപേരും ഡ്രസ്സ് ഒരുപോലെ തോന്നുന്നുണ്ട് കേട്ടോ.
ഇതൊന്നുമില്ല.
ആമിക്കുട്ടിയെ നേരത്തെ താങ്ങ് കൊടുത്താണെങ്കിൽ ഇത് താങ്ങ് കൊടുക്കാണ്ട് ആമിക്കുട്ടിക്ക് തൊടാൻ നോക്കി നോക്കിയേ, കണ്ടാ പറ്റും.
പൊട്ടിക്കണോ?
അത്ര ഹൈറ്റുള്ളൂ. പൊട്ടിക്കണ്ട, പൊട്ടിക്കാറാകുമ്പോ പറയുന്നതായിരിക്കും.
നോക്കട്ടെ.
അപ്പൊ പിന്നെ നനയ്ക്കണ്ട, ഇഷ്ടം പോലെ മഴ പെയ്യണോണ്ട് വെള്ളത്തിന് ക്ഷാമില്ല.
അതെ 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 അതെ. പിന്നെ നാരങ്ങ, പിന്നെ സപ്പോർട്ടിണ്ട് കേട്ടാ, സപ്പോർട്ടുണ്ട്. ഞാൻ വന്ന് മുരിങ്ങയില കൂട്ടാൻ,
മുരിങ്ങയില തോരൻ.
മുരിങ്ങയില തോരൻ, മുരിങ്ങയിലയും പരിപ്പും.
ഞാൻ മുട്ടിച്ചോട്ടെ, ഇതല്ലേ?
പൊട്ടിച്ചോ? മഴ പെയ്ത കാരണം നമ്മുടെ കിണറ്റിൽ 2 റിങ് താഴെ തന്നെ വെള്ളമുണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു ഒരു 10-11 റിങ് ഉണ്ടെന്നുണ്ട് ഇതിൽ. അത്യാവശ്യം നല്ല താഴ്ചയുണ്ട്. വേഗം മുരിങ്ങയില പൊട്ടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. നേരത്തെ പുല്ലൊക്കെ ഇത്രയും നല്ല പുല്ലുണ്ടായിരുന്നു കേട്ടോ ഇവിടെ. പുല്ലൊക്കെ ചെത്തി ഇവിടെ ഇട്ടതിരിക്കുന്നതാണ് ഇപ്പോൾ. അങ്ങനെ ദുബായിൽ നിന്നെത്തിയ കർഷക, യുവ കർഷക,
Thank you,
യുവഹർഷ എനിക്ക് ഇഷ്ടപ്പെട്ടു.
അമ്മയച്ഛനും വെച്ച് വെച്ച മുരിങ്ങയില പൊട്ടിച്ചുകൊണ്ട് Reva മാതൃകയായിരിക്കുകയാണ്.
thank you, thank you, thank you,
Yes, തോരൻ വെക്കാൻ പോവാ
thank you,
തോരൻ വയ്ക്കുവാണ്.
അമ്മ, തോരൻ വെക്കാൻ പോവാ.
thank you. ഞാൻ കുറച്ച് ഒരെണ്ണം പിടിച്ചു.
ഇതൊക്കെ പൊട്ടിക്കണം, കൂട്ടാൻ വെക്കണം.
ആ സോറി, പ്രോം പ്രോം പ്രോം.
സോ ഈസി, നീ പൊട്ടിക്കും.
ഏതാ ഇതാ? ഇത് തൊട്ടപ്പള്ളിക്ക് പോന്നു,
കേടാ ഇതൊക്കെ ഇപ്പൊ 2 ദിവസം കഴിയുമ്പോ ഇതാവും.
പോർന്നില്ല.
ഒടിച്ചെടുക്കുക.
എന്താ രേവ?
അവൾക്ക് തിരക്കായി ഇപ്പൊ.
രേവ എക്സ്ചേഞ്ച് ചെയ്താ മുളകായാലോ?
യെസ്, ഞാന് മുരിങ്ങല മാറി മുളകായി.
അതിൽ പേരയ്ക്ക.
ആ ഇത്
അമ്മേടെ കയ്യിൽ മുരിങ്ങ, അമ്മേടെ കയ്യിലൊന്നുമില്ല.
പ്ലീസ് എനിക്ക് കുറച്ച് താ. ഞാൻ
എന്നാ കുഞ്ഞി പേരയ്ക്ക എടുത്തു.
ഇതിന്റെ മോൾ ഭാഗം പൊട്ടി.
തുളസി തുളസി.
രാമതുളസി.
ഇത് നുള്ളി കളഞ്ഞാ മുളക്കില്ലേ?
ഇതെന്താ ബബിൾസ്? ആ ബബിൾസ് ഉണ്ടോ?
രേവ
അച്ഛൻ കുറവ് ആ സ്കൂളിൽ.
എന്നിട്ട് പറയാനുള്ളേ? നളന്ദ സ്കൂൾ, ഞാൻ പഠിച്ച school, government Nalanda higher secondary school, Kizhuppillikkara. Reva പഠിച്ച സ്കൂള് എടത്തിരുത്തിയാ, എടത്തിരിഞ്ഞി.
ഞാൻ
ആമിക്കുട്ടി ഗേറ്റ് അടക്കി, ഞാൻ അടച്ചു.
ഞാൻ അടിച്ചു.
ആമിക്കുട്ടി വീട്ടിൽ വന്നു, കൊച്ചു ടിവി വെച്ചു, ചായ കുടിക്കായിരുന്നു. താഴെ ഇടരുന്ന ആമിക്കുട്ടി. രേവ കാര്യപ്പെട്ട രീതിയിലാണ്. ഹെൽപ്പ് ചെയ്യണോ?
ഞാൻ പണിയില്ല പണിയില്ല പണിയില്ല. വല്ലപ്പോഴും പണി ചെയ്യണതൊക്കെ വീഡിയോ എടുക്കും.
നിനക്കറിയണേനെ, നിനക്കറിയണേനെ.
കരയത് ചെറിയ ജലദോഷം,
കുറച്ച് ടൈം എടുക്കും, ഞാൻ ഹെൽപ്പ് ചെയ്യാം.
കുറച്ച് ടൈം എടുക്കും.
രേവ മഴയത്ത്
നാട്ടിൽ വന്നിട്ട് ആദ്യമായിട്ട് മഴയത്തേക്ക് ഇറങ്ങി തന്നെ കാണണം.
അതെന്റെ കൊട.
രേവ ദുബായിൽ വെച്ചിട്ട് വെയിലായിരുന്നു പ്രശ്നം. ഇപ്പൊ രേവയ്ക്ക് നാട്ടിൽ വന്നപ്പോ മഴ, തീരെ പുറത്തേക്ക് ഇറങ്ങാൻ പറ്റുന്നില്ല.
മഴ രണ്ടും പുറത്തേക്ക് മതി.
അത് ഞാൻ
<laughs> അങ്ങനെ മഴ പെയ്തപ്പോഴാണ് ഞങ്ങൾ പുറത്ത് പോകാൻ ഒരുങ്ങുന്നത്. ഞാൻ ഗേറ്റ് അടയ്ക്കാൻ വേണ്ടിയിട്ട് നിൽക്കുന്നതാട്ടാ. അവർ വണ്ടി എടുത്തിട്ട് വേണം ഗേറ്റ് അടച്ചിട്ട് അങ്ങോട്ട് പോകാൻ. ആമിക്കുട്ടിയുടെ കോട്ടയം ഞാൻ എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് എൻ്റെ മോൾക്കൊരു സമാധാനം ഇല്ല അവിടെ ഇരിക്കാൻ. ബൈ. കണ്ടാ അവള് നോക്കിക്കൊണ്ടിരിക്കണ്ട ജനലുള്ളിൽ കൂടെ. വരാട്ടാ.
ആമി, അമ്മ എങ്ങട്ടാ പോയേ?
ഞാൻ കൊണ്ടിട്ട് പോയിട്ടുണ്ട്.
അമ്മ ആമിന്ന് പറയണേ. അമ്മ ഓഫ് എന്നിട്ട് പറയണ്ട ആമിയെ.
അമ്മ എന്റെ കൊടെടുത്തു.
കോട്ട എടുത്തതല്ല, അമ്മയ്ക്ക് ഒരു ഡ്രസ്സ് പ്രൊമോഷൻ കിട്ടിയിട്ടുണ്ടായിരുന്നു, സാരി പ്രൊമോഷൻ ചെയ്യണം. അപ്പൊ അതിന്റെ ജാക്കറ്റ് തയ്ക്കാൻ വേണ്ടിയിട്ട് അമ്മ തൊട്ടടുത്ത കടയിൽ കൊടുക്കാൻ പോയതാ. ക്ലിയർ അല്ല അല്ല ആമിയെ? അമ്മ അത് കഴിഞ്ഞ് അങ്ങോട്ട് വരും. നല്ല മഴയായിരുന്നു, ഇപ്പൊ ഒന്ന് നിന്നിട്ടുണ്ട്.
ആമിയേ, ഇത്ര നേരം മഴയുണ്ടായിരുന്നില്ല. ഈ മഴ പെയ്തപ്പോ എന്തുകൊണ്ട് നീ പുറത്തിറങ്ങി? എനിക്കറിയൂല. നമ്മളിപ്പോ എങ്ങനെ പോണെന്നറിയോ?
നമ്മള് തൃപ്രയാർക്ക് പോയിട്ടുണ്ട്.
അച്ചാച്ചന്റെ കടയില്.
നമ്മള് ഈ ഭാഗത്തേക്ക് പോയിട്ടില്ല, റൈറ്റ് ഭാഗത്തേക്ക് പോയിട്ടില്ല.
ഈ ഒരു ഭാഗത്തി പഴുവൂല് ഭാഗത്തേക്ക് പോയിട്ടില്ല.
പക്ഷെ നമ്മുടെ ഈ റോഡ് നല്ല റോഡാ, പെരിങ്ങോട്ടുകര വരെ.
നല്ല റോഡാ. അതെ അതെ അതെ, നമുക്കറിയില്ല, കണ്ടറിയേണ്ടി വരും.
പക്ഷെ അങ്ങോട്ടുള്ള റോഡ് എങ്ങനെയാ നമുക്കറിയില്ല, നോ ഐഡിയ.
പക്ഷെ നല്ല മഴയുണ്ട് കേട്ടോ. ഇത്ര മഴയുള്ളപ്പോ നമ്മൾ വണ്ടി ഓടിച്ചിട്ടില്ല നാട്ടിൽ വന്നിട്ട്.
പക്ഷെ ഇപ്പൊ മഴ തോർന്നു, നേരത്തെ ആയിരുന്നു നല്ല മഴ.
മഴ തുറന്നായിരുന്നു, നല്ല മഴയുണ്ടായിരുന്നു. ആമി, ഇപ്പൊ നമ്മൾ എങ്ങോട്ടാ പോണെന്ന് ഞാൻ പറഞ്ഞുതരട്ടെ?
അച്ചാച്ചന്റെ കടയില്.
ആ, ഇനിയിപ്പൊ അങ്ങനെ പറയാ അല്ല സുജേട്ടാ.
അതെ, ആദ്യം നമുക്ക് അവിടെ രണ്ട് ഷോപ്പ് ഉണ്ടായിരുന്നു.
അതെ,
ഇപ്പോഴും ഷോപ്പൊക്കെ ഉണ്ട്. ഒരു എന്താ പറയാ, ചെറിയൊരു ഹോട്ടൽ ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ ഒരു ഫാൻസി ഷോപ്പ് ഉണ്ടായിരുന്നു.
ഫാൻസി.
ഫാൻസി ഷോപ്പ് നമ്മൾ ജസ്റ്റ് ഒന്ന് നിർത്തി അതില് അച്ഛൻ സ്റ്റേഷനറി പോലെ ഒന്നാക്കി. ഹോട്ടൽ എന്ന് പറയുന്നത് നമ്മൾ റെന്റ് ഔട്ട് ചെയ്തു.
അതെ, അപ്പൊ അതുകൊണ്ട് ഇപ്പൊ നമുക്കൊരു ഷോപ്പിക്ക് മാത്രം പോകാനുള്ള, അവിടെ അച്ഛൻ മാത്രമേ ഉള്ളൂ, അമ്മ വീട്ടിലാണ്.
അപ്പൊ ഇപ്പൊ അച്ഛൻ അതെ
അല്ലെങ്കിൽ നമ്മള് നാട്ടിലെത്തി കഴിഞ്ഞാൽ ഏറ്റവും ആദ്യം പോണത് അവിടേക്കായിരിക്കും.
പോണത് ഷോപ്പിലായിരുന്നു.
എന്നുവെച്ചാൽ രണ്ടുപേരും അവിടെ ആയിരിക്കും. രാവിലെ പോയി കഴിഞ്ഞാൽ വൈകിട്ടാണ് വരാ. അപ്പം നമ്മൾ ആദ്യം പോവാ അവിടെ പോയി ഇരിക്കുകയാണ്. അല്ല, അവിടെ പോയി കുറഞ്ഞിരിക്കും അല്ലേ?
അതെ,
ഇപ്രാവശ്യം നമ്മൾ പോയിട്ടില്ല. അപ്പൊ 2-3 ദിവസമായിട്ടുള്ളൂട്ടാ.
ഇപ്പൊ 2-3 ദിവസമായി. അതെ,
അപ്പൊ എന്തായാലും ഇപ്പൊ അച്ചാച്ചനോട് പറഞ്ഞിട്ടില്ലല്ലോ നമ്മൾ വരുന്നത്. അച്ചാച്ചൻ നമുക്കൊരു സർപ്രൈസ് കൊടുക്കാം. അങ്ങനെ സിജേട്ടന്റെ പഴുവിൽ സെന്റർ എത്തിയിട്ടുണ്ട്.
സുജേട്ടന്റെ പഴയ സെന്റർ ഒന്നുമല്ല,
അല്ല സിജേട്ടൻ ഏറ്റവും കൂടുതൽ ഇവിടെ വന്നിരിക്കുന്ന സ്ഥലമാണ് പഴുവിലായിരുന്നു അല്ലേ?
കിഴപ്പിളിക്കര വീട്ടിലേക്കല്ലേ പോയപ്പോ. ഇന്നലെ കൊല വേണോ? പിന്നെ പറമ്പിൽ വന്നിട്ട് കൊറേ കൊലകൾ കാണിച്ചു കൊടുത്തോളൂ അല്ലേ? നമ്മുടെ പറമ്പിലെ കൊലയാണോ ആമി? ആണോ? പറമ്പില് നമ്മൾ പിന്നെ വാഴക്കൊല കണ്ടില്ലേ, അതാണോ? കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോ ഒരു ഫാൻസി ഷോപ്പായിരുന്നു. ഇവിടെ ഫുള്ള് ചെരുപ്പുകള്, മാല, വള. രേവയുടെ തട്ടകായിരുന്നു. ഇപ്പൊ രേവ തട്ടകം മാറ്റി ചവിട്ടി.
നമുക്ക് എടുക്കാൻ പറ്റുന്നില്ല.
സവോള എടുത്തോ, അരിയാലോ? ഉള്ളി, സബോള എന്ന് പറയാ, പച്ചമുളക്, ഇഞ്ചി, സംഭവങ്ങൾ. വേവ വില വിവരം. വെളിച്ചെണ്ണക്ക് എത്രയാ? വെളിച്ചെണ്ണ 400-ഓ?
380.
380. കുഴപ്പമില്ല, അഡ്ജസ്റ്റ്.
നമ്മുടെ കടയുടെ സ്ഥലം പറഞ്ഞു അവിടെ എടുത്തു വല്ലവരുണ്ടെങ്കിൽ ഇങ്ങോട്ട് വന്നോട്ടെ.
പഴുവില്.
പഴുവൽ ചിത്തിര. ഇവിടെ വന്ന് അച്ഛനോട് പറഞ്ഞാൽ മതി, സിജുരെ ഇവിടെ വീഡിയോ കാണാറുള്ളതാണ്.
മഞ്ചി എത്ര ഗ്രാം ഉണ്ട് നോട്ടെ? കേറിയിരിക്കണേ അല്ലേ? ഇട്ടതിൽ നോട്ടെ, ഇടേ. 20 ഗ്രാം ഉണ്ട്. ഇതുമ്മ കറക്റ്റ് ആണെന്ന് നോക്കിയൊക്കെ ഗ്രാം എത്രയാന്ന്. 235 ഗ്രാം ഫോണിലെ. ശരിയാ.
എന്റെ കൈ മാത്രം.
എന്നിട്ട് അമ്മ ഇത് ഓപ്പൺ ആക്കണോ? അതൊന്ന് ബാൻഡാന്നുണ്ട് അല്ലേ?
ഞാൻ എത്ര നോക്കട്ടെ.
ബാൻഡ് ബാൻഡ് ബാൻഡ്. ദേവെന്തോ കഴിക്കലാക്കില്ല മാഗിയാ ആമിയെ. Unhealthy food. മുട്ട കഴിക്കലാക്കി, മാഗി കഴിക്കലാക്കി. എന്താണ് പണ്ടത്തെ ക്ലിനിക് ഷാമ്പു എന്തിനാ? കറി കഴുകാനാ?
എന്റെ തലമുടി കഴുകി. ചേട്ടാ, കാറ് കഴുകാൻ
ഒന്ന് ഓപ്പൺ ആക്കോ, ഒന്ന് ഓപ്പൺ ആക്കോ. ഇത് ഇടുന്ന എടുക്കോ ഇത്?
ഏതാ? എന്നാ.
ഇതാ ഇത്.
ആൺകുട്ടികളുടെയാ.
ആ, ഞാനതാ ഇത് ഇവിടെ.
അത് കൂരിപ്പോയി എന്റെ മോൾക്ക്.
ആ, ഇനി അടുത്ത.
ഞാൻ പറഞ്ഞ കാറ് കഴുകുന്ന ഷാമ്പു സെപ്പറേറ്റ് ഉണ്ടെന്ന്. അത് ലേക്രോളാ, ലേക്രോൾ.
അങ്ങനെ ബൈ. ചിത്തിരക്ക് ടാറ്റ കൊടുത്തത് ഞാൻ. ഇപ്പൊ നല്ല മഴയുണ്ടല്ലേ വീണ്ടും? നമ്മുടെ പാലം വഴി തന്നെയാണോ പോണ? അല്ലെ പാടം വഴി?
പഴുമ്പാടം.
പഴുവൽപ്പാടം വഴി പോവാൻ. വെള്ളമൊക്കെ കയറിയോന്നൊക്കെ നമുക്ക് നോക്കണ്ടേ? അപ്പൊ
അങ്ങനെ നമ്മൾ പറഞ്ഞ പഴുമ്പാടെത്തി. തോടിലെ അത്യാവശ്യം ദേ നോക്കിയാ തൊട്ട് തൊടാറായില്ലേ? ഇനി 2 ദിവസം കൂടി ഇതുപോലെ മഴ പെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതെ.
റോഡിനോടൊപ്പം കേട്ടാ. കുറച്ചും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഇത്തിരിയും കൂടിയും കഴിയുമ്പോ നല്ല രീതിയിൽ കാണാൻ പറ്റുന്നുണ്ടെങ്കിൽ ഞാൻ കാണിച്ചു തരാം.
അതെ, ഇവിടെ കണ്ടല്ലോ.
ഇപ്പൊ കാണണം. കണ്ടാ, അതാണ് നമ്മുടെ. ഓ, നല്ല രസമുണ്ടല്ലേ?
ഇവിടെ പണ്ടൊരു ഷോപ്പ് ഉണ്ടായിരുന്നു, ഇപ്പോഴും ഉണ്ടെന്ന് തോന്നുന്നു.
ഉണ്ടാ, ഇതല്ലേ?
ഉം.
നമുക്കൊരു ദിവസം ഷോപ്പിൽ പോണട്ടോ ചേട്ടാ.
ഇതന്നെ. ഇല്ല, ഷോപ്പ്.
തന്നെയാ കള്ള് ഷോപ്പ്. ആ, അത്യാവശ്യം വെള്ളം ഉണ്ട്.